Hello guys, welcome back to our channel Pooja Amal.
Pooja Amal.
അപ്പോ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ കുട്ടി കുക്കിംഗ് ബ്ലോഗാണ്.
കുക്കിംഗ് വ്ലോഗ് എന്ന് പറഞ്ഞാൽ Home Made Peanut Butter.
അതേ ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്യാൻ പോവുകയാണ് guys.
അപ്പം Home Made Peanut Butter എന്ന് വെച്ചാ
എന്നുവെച്ചാ
എന്ന് വെച്ചാ നമ്മക്കറിയത്തില്ല, നമ്മളത് ട്രൈ ചെയ്യാൻ പോയെന്ന്.
പീനട്ട് ബട്ടർ അത് ഞാൻ യൂട്യൂബിൽ നോക്കിയാണ്. എനിക്കത് കഴിക്കണമെന്ന് പറഞ്ഞ്
യൂട്യൂബ് അല്ല, ഇവള് ഡയറ്റ് എടുക്കുന്നുണ്ട്, അപ്പം ഡയറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയാ.
ഡയറ്റ് എടുക്കല്ല, വണ്ണം കൂട്ടാനുള്ള പരിപാടിയിലോട്ടാണ്.
ഉം അപ്പൊ ഞങ്ങള് പീനട്ട് ബട്ടർ മേടിക്കുന്നതിന് പകരം വീട്ടിലുണ്ടാക്കുന്നത്.
അപ്പൊ പീനട്ട് ബട്ടർ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുന്ന നോക്കാം.
ഉം ഓക്കെ
അങ്ങനെ പീനട്ട് ബട്ടർ ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്.
ഓക്കെ ഓക്കെ
ഓക്കെ, നമുക്ക് പീനട്ട് ബട്ടർ ഉണ്ടാക്കാം. അതിന് ആദ്യം നമുക്ക് സ്റ്റൗ കത്തിക്കണം. സോ ഇവിടുത്തെ ലൈറ്റ് അടിച്ചു പോയി ഗൈസ്. അപ്പൊ ഇതേ ഉള്ളൂ.
അതെ, നമ്മള്
പാത്രം വെച്ചു.
നമ്മൾ ആദ്യമായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്.
ആദ്യമായിട്ടാണ് വെച്ചത്.
പിൻ
അപ്പം ചോട്ടു പോയി കൊറേ പീനട്ടെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഇതിനകത്തോട്ട് ഇടാം. ഓക്കെ, ടിങ് ടിങ് ടിങ്. സോ പീനട്ടെല്ലാം ഇട്ടു. ഒരു സ്പൂൺ വേണമല്ലോ. സ്പൂൺ സ്പൂൺ ഉം ഗൈസ്, ഒരു സ്പൂൺ കിട്ടി.
പൊന്നു, നമ്മൾ പീനട്ട് ഇങ്ങനെ ഇട്ട് ആദ്യമേ വറക്കണം ഇല്ലയോ?
അയ്യോ, ഗ്യാസിന്റെ ഫ്ലെയിം കുറച്ച് കൂടുതലാണ് തോന്നുന്നു.
ഇല്ലയോ?
എങ്ങോട്ടായിരുന്നു ചോട്ട് കുറയ്ക്കണ്ടേ? അയ്യോ.
കുറച്ച് വെക്ക്. ആദ്യം നമ്മൾ ഇങ്ങനെയാണോ ഇല്ലയോ?
ഉം ആദ്യം ജസ്റ്റ് ഒന്ന് വറക്കണം. കപ്പലണ്ടി ഒന്ന് വറക്കണം.
പിന്നെ
വറുത്തിട്ട് നമുക്ക് അതിന്റെ തൊലിയെല്ലാം മാറ്റിയെടുക്കണം. ഈസിയാണ് സംഭവം ഉണ്ടാക്കാൻ, ഈസിയാണ്.
അതെ,
ഉം ഇപ്പൊ എന്റെ ഫസ്റ്റ് കുക്കിംഗ് ആണ്.
ഞങ്ങളുടെ ഫസ്റ്റ് കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ പീനട്ട് ബട്ടർ ഉണ്ടാക്കുന്നത്, ഹോം മെയ്ഡ് പീനട്ട് ബട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചുണ്ടാക്കുന്നത്.
ഇത്
സക്സസ് ആവുമെന്നൊന്നും അറിയാൻ വയ്യ പൊന്നുവയ്യ.
ഫസ്റ്റ് പരീക്ഷണമാണ്.
പിന്നെ ഇവിടൊക്കെ സെറ്റാണ് നമ്മുടെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്.
ഓക്കെ
ഓക്കെ,
ഗൈസ്, അപ്പൊ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പൊ
അടുത്ത
ഇത് ചൂ ഇതിന്റെ ചൂടൊന്ന് മാറ്റിയിട്ട് വേണം ഇത് തൊലിച്ച് മാറ്റാൻ.
അതെ
തൊലിച്ച് മാറ്റാൻ മീൻസ് എന്റെ ആ ഇതിന്റെ തൊലി തൊലി ഇല്ലെന്ന് ഇളകാതെ അതിൽ തുണിയിലോട്ട് ഇട്ടൊന്ന് ഇതാക്കിയാൽ മതി.
അതെ തൊലി.
അപ്പൊ അത് തൊലി. പക്ഷെ ഇത് നല്ല ചൂടാണ് ഗൈസ്. അപ്പൊ ഒന്ന് ചൂട് പോണം, എന്നാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പം എങ്ങനാ?
അപ്പൊ ചൂട് പോകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം ഗൈസ്. അത്ര.
ആ അപ്പം ഇത്
ഇതാണ് ഹണി. ഞങ്ങള് ഞങ്ങളുടെ വീട്ടില് കുറച്ച് ഹണി ഉണ്ടായിരുന്നു. ഹണി ഹണി കൃഷി, തേൻ കൃഷി ഉണ്ട്.
താഴെ ഹണിക്കൃഷിയുണ്ട്, തേൻ കൃഷിയുണ്ട്. പക്ഷേ
ഇവിടുത്തെ അച്ഛൻ തേൻ കൃഷി നടത്തുന്നുണ്ട്. സോ
കൊള്ളാം.
നല്ല ഇത് ജീരകത്തിന്റെ കുപ്പിയുണ്ടാ തോന്നുന്നു. അതിനകത്ത് തേൻ ഒഴിച്ച് വെച്ച് ജീരകത്തിന്റെ ഒക്കെ മണമാണ് വരുന്നത്.
ഇപ്പൊ തേൻ വേണം, നമുക്ക് കപ്പലണ്ടി വേണം,
നമുക്കിതൊരു പിന്നെ ഇച്ചിരി ഉപ്പ് വേണം.
ഇച്ചിരി ഉപ്പ് വേണം.
അപ്പൊ ഇത് നമുക്ക് തുണിക്കകത്തിട്ടിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്യാം.
ഓക്കെ,
സോ ആ ഇത്
തുണി വേണ്ട പൊന്നു, പേപ്പർ മതി.
പേപ്പർ മതി. എന്നാ ഓക്കെ,
പേപ്പർ എടുത്തുണ്ടോ?
ന്യൂസ് പേപ്പർ ഉണ്ട് ഗൈസ്.
എടുക്കും ഗൈസ്. ഗൈസ് നമ്മളെ കുറെ പേര് റിയാക്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. നമ്മളതൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ആരെയും മൈൻഡ് ചെയ്യത്തില്ല. കാരണം മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ
ഓക്കെ,
അവർക്ക് വെറുതെ എന്തിനാ നമ്മൾ റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത്? നമുക്ക് അവരുണ്ടാക്കി തരുന്നുണ്ട് റീച്ച്. ഇനി നമ്മളായിട്ട് എന്തിനാ അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത്, ഇല്ലയോ പൊന്നു? അപ്പം നമ്മൾ നേരെ നമ്മളടുത്ത പരിപാടിയിലോട്ട് പോവാണ്. കപ്പലണ്ടി കപ്പലണ്ടി
ഇതെല്ലാം കൂടെ ഈ പേപ്പറിലോട്ട് ഇട്ടിട്ട് ചെയ്തെടുക്കാം.
സെറ്റാക്ക്.
ഉം അപ്പം കപ്പലിന്റെ കണ്ടിട്ട് മൂത്തിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ റബ്ബ് ചെയ്യാം.
കപ്പലണ്ടിയുടെ തൊലി എടുക്കുക.
ഉം കുറച്ച് മെനക്കെട്ട പണിയാണ്.
നമ്മൾ അടുത്ത അടുത്തൊരു ചലഞ്ച് വീഡിയോ ഉണ്ട് ഇല്ലയോ പൊന്നു?
ഉം അടുത്തൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ് ഗൈസ്.
അത് നമ്മള് അമ്മ, ചേട്ടൻ അല്ലെങ്കിൽ അച്ഛൻ ഇവരെ ആരെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് വേണമെങ്കിൽ ഇവരാരൊക്കെയോ അതിൽ പങ്കുചേരുന്നുണ്ട് ഇല്ലയോ പൊന്നു?
ഉം
ഞങ്ങളത് പ്ലാൻ ചെയ്യുന്നുണ്ട് അടുത്തൊരു വീഡിയോ അങ്ങനെ.
ഗൈസ്, അപ്പോ നമുക്ക്
അപ്പൊ ഗൈസ് നമ്മള് ഈ കപ്പലണ്ടി ഇതിന്റെ തൊലി പോക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഇല്ലേ പൊന്നു?
ഉം അപ്പൊ ഇത് നമുക്ക് ജാറില് ഇട്ട് ഫസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം.
ഇത് സക്സസ് ആവുമെന്ന് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്, സെറ്റ് ആവും. അമ്പത് രൂപ കപ്പലണ്ടി മേടിച്ചിട്ടുള്ളൂ. ആ പിന്നെ കുറച്ച് തേനും വേണം.
ജാർ.
പൊന്ന് ജാറെടുക്കാൻ പോയേക്കാം. അന്നത്തേക്ക് നമുക്കിവിടെ എന്തു ചെയ്യണ്ടേന്ന് പറഞ്ഞാ നമുക്കൊന്നും ചെയ്യാനില്ല.
ആ കപ്പലണ്ടി മുഴുവൻ
കപ്പലണ്ടി മുഴുവൻ തിന്നി തീർക്കുക ഞാൻ.
ആ കപ്പലണ്ടി മുഴുവൻ തിന്ന് തീർക്കോ.
അതായിട്ട് എന്താണ് പൊന്ന് ജാറും കൊണ്ട് വന്ന്
പോ.
ഭയങ്കര പ്രോസസ്സാണ് ഗൈസ്. കാരണം ഇതിട്ട് അടിച്ച് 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 തേനൊഴിച്ച് അടിച്ച് അടിച്ച് നമ്മള് അത് മെൽറ്റ് ആക്കി എടുക്കണം അല്ലേ?
യെസ് യെസ് നിങ്ങൾക്ക് ഇതില് തേൻ തേൻ വേണമെങ്കിൽ അത് ചേർക്കാം. തേൻ ചേർക്കണമെങ്കിൽ സൂപ്പർ ടേസ്റ്റ്. പിന്നെ ഇല്ലെങ്കിൽ കപ്പലണ്ടി ചേർക്കാം.
അല്ലെങ്കിൽ
അല്ലെ, സോറി സോറി, ഇല്ലെങ്കിൽ പഞ്ചസാര.
പഞ്ചസാര കപ്പലണ്ടി എടുക്കണം. മതി. ആ ഞങ്ങൾക്കിപ്പം അമ്പത് രൂപയ്ക്ക് ഒരു ജാറ് നിറച്ചുള്ള കപ്പലണ്ടി ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഇതാണ്. അല്ല, പിന്നെ നൂറ്റി മുപ്പതോ നൂറ്റി ആ
നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, മുന്നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മുടെ പീനട്ട് ബട്ടറിന്റെ റേറ്റ്. അപ്പൊ നമ്മള് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുക, അതാണ് ഇച്ചിരി കൂടെ ന്യൂട്രീഷൻ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഇല്ലേ? അപ്പൊ നിങ്ങളിത് സക്സസ് ആവുമോ, നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, സെറ്റ് ആവും.
ഓക്കെ, വാ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കാം, അപ്പൊ അവർക്ക് കാണാൻ പറ്റൂല. അയ്യോ, പിന്നെ ആദ്യം ഗൈസ്, അപ്പൊ നമ്മുടെ പീനട്ട് നമ്മൾ നിറച്ച് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ആ ആദ്യം നമുക്കിത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം.
ആണ്ട ഇങ്ങനെ ഇതാ പറഞ്ഞ മറ്റേ തൊലി പോക്കി എടുക്കണമെന്ന് പറഞ്ഞ.
ഫസ്റ്റ് ഗ്രൈൻഡ്.
ഫസ്റ്റ് നമ്മളത് ഗ്രൈൻഡ് ചെയ്യണം.
ഞാൻ ഗ്രൈൻഡ് ചെയ്യാൻ പോകുന്നത് മിക്സിയൊക്കെ ആദ്യമായിട്ടാണ് ഗൈസ് യൂസ് ചെയ്യുന്നത്.
ഞങ്ങളെ ആ ആ മതി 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 മതി. ആദ്യമേ കുറച്ച് എത്ര മതിയല്ലേ?
ഓ, ഇതില്ല മറ്റേ അരിപ്പൊടിയോ എന്തോ സംഭവം ഉണ്ടാക്കും.
അത് കുറെ അല്ല, ഇത് കുറച്ചുകൂടെ ആവാനുണ്ട്. ഒന്നുകൂടി ഇട്, ഒന്നുകൂടി ഇട് ഗൈസ്. അത് ഇച്ചിരി കൂടെ അരഞ്ഞു വരണം. എന്ന് വെച്ചാൽ ആദ്യമേ ഒന്ന് പൊടി ആവണം അല്ലയോ? എല്ലാം കൂടെ കയറി കട്ടയായി ഗൈസ്, എല്ലാം കൂടെ കയറി കട്ടയായി. നമ്മളത് ആ ഇത്ര മതിയോ?
ആ ഈ ഒരു ഇതില് കിട്ടുമ്പോ നമ്മള് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ആ
ഫസ്റ്റ് ലേശം ഉപ്പ് ചേട്ടു, കുറച്ച് ലേശം ഉപ്പ് എടുത്തോണ്ട് വാ.
ഓക്കെ, നമ്മുടെ ഉപ്പ് ഇവിടെയാണ് ഗൈസ് ഇരിക്കുന്നത്. നമുക്ക് ഒരു സ്പൂൺ ഇട്ടെടുക്കാം. ഞാൻ കൈയിട്ടെടുക്കാനാണ് പോയത്. ലേശം കുറച്ച് മതി,
ഇതാണോ നിന്റെ ലേശം ഉപ്പ്? ഗൈസ്, ഇത്ര ഉപ്പ് മതി.
കുറച്ച് മതി, കുറച്ച് മതി, കൂടുതൽ ഉപ്പിടണ്ട. അത് കപ്പലണ്ടിക്ക് കുറെ ഇതുണ്ട്, സോൾട്ട് ഉണ്ട് ഇല്ലയോ? അപ്പൊ അതെല്ലാം കൂടെ ആയതുകൊണ്ട് അടിക്കാൻ പറ്റത്തില്ല, അത് ഓഫ് ചെയ്യും.
എനിക്കറിയാം, ഞാൻ ചെയ്തോളാം. പാചകത്തിൽ ഞാനൊരു പുലിയാണ് ഗൈസ്.
അതെ, പുലിയുടെ കഴിവുകൾ കാണാനുണ്ട്. പുലി അതെല്ലാം കൂടി ഇട്ട് നിറച്ച് വെച്ച് ഗൈസ്. കുറച്ചെടുത്ത് മാറ്റി മതിന്ന്. കൈ കുറച്ച് കുറച്ചിട്ട് അടിക്കാനേ പറ്റൂ ഗൈസ് ഇനി. കാരണം ജാറ് ജാമായി ഗൈസ്, ജാറ് ജാമായി ഗൈസ്.
യെസ്, നമുക്ക് കുറച്ച് കുറച്ച് നമുക്ക് ഇങ്ങോട്ട് മാറ്റാം.
നമ്മൾ കുറച്ചതിൽ നിന്ന് മാറ്റുവാണ് ഗൈസ്. പീനട്ട് ബട്ടർ എങ്ങനെ അവസാനം ആയി വരുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഇപ്പം സെറ്റായി വരുമോ കേട്ടോ, പൊടിയായിട്ടുണ്ട്.
ഫസ്റ്റ് നമുക്ക് അപ്പം ഹണി ഒഴിക്കാം ഇതിലേക്ക്.
അതെ, ഹണി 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 മാമിയുടെ, ഞങ്ങളുടെ മാമിയുടെ വീട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്നേ.
വേണ്ടേ ഞങ്ങളുടെ ഹണി.
ഞങ്ങൾ പീനട്ട് ബട്ടർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ മാമി തന്ന് സഹായിച്ചതാ. നമ്മൾ ഹണി ഒഴിക്കുക.
അപ്പം നമ്മുടെ ഹണി ഒഴിക്കും. നല്ല ചോക്ലേറ്റ് പോലെ ഇരിക്കുന്ന ഹണി ഗൈസ്.
നല്ല നാടൻ തേനാണ് ഗൈസ്, ഹൈ പ്രോട്ടീനാ.
ഇത് പെട്ടെന്ന് കട്ട പിടിക്കുകയാണ് ഗൈസ് കേട്ടോ.
കട്ട പിടിക്കുകയാണ് ഗൈസ്, അടിച്ച് കുറുക്കണം ഗൈസ്. ഫൗളാവരുത് ഗൈസ്, ഫൗളാവാതെ നമ്മൾ ചെയ്യണം. കാരണം നമ്മുടെ ജാറിന് ഇച്ചിരി കുഴപ്പമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മളത് സെറ്റാക്കി സെറ്റാക്കി എടുക്കുമല്ലേ ഗൈസ്. എന്തായി ഗൈസ്? അപ്പൊ നമുക്ക് അടിച്ച് അടിച്ച് സെറ്റാക്കട്ടെ ഗൈസ്.
ഇത് കൊറേ നേരം അരഞ്ഞു വരേണ്ടി വരും ഗൈസ്.
ഓക്കെ
എന്റെ ഫോൺ വിളിക്കുന്ന ഇങ്ങോട്ട്, എന്റെ ഫോൺ വിളിക്കുന്ന ഇങ്ങോട്ടൊക്കെ. എടാ കൊച്ചിറക്കന്റെ ഫോൺ വിളിക്കുന്നത്.
ഓക്കെ
ഇതായി വരുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. നീ രണ്ടും അടിച്ചുണ്ടാക്കിയിട്ട് നീ പോയാ മതി.
ഗൈസ്, അപ്പൊ നമ്മളിത് ഉണ്ടാക്കുന്നതേ അടിച്ചോണ്ടിരിക്കണം. കുറെ അടിച്ച് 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 അത് മെൽറ്റാക്കി എടുക്കണം. പീനട്ട് ബട്ടർ അറിയാലോ, അതുപോലെ ആക്കി എടുക്കണം. ബട്ടറായി എടുക്കണം, ബട്ടറായി കൊടുക്കണം.
ഹലോ,
ആ ഫോമിലോട്ട് എത്തുമ്പോ നമ്മൾ കാണിക്കാൻ പോവാ. അടിച്ച് സെറ്റ് ആവട്ടെ. ഓക്കെ, ഹലോ ഗൈസ്, ഞങ്ങൾ അടിച്ചടിച്ച് അടിച്ച് ഒരു ഒരു വഴിയായി ഗൈസ്.
ഇത് കൊറേ നേരം അടിക്കണം ഗൈസ്, എന്നാലേ ഇതാവത്തുള്ളൂ.
ഞങ്ങൾ വിചാരിച്ച് രണ്ടടി അടിക്കുമ്പം പീനട്ട് ബട്ടർ റെഡിയാവും. ഇത് അടിച്ചടിച്ച് കൈ മാറ്റിയ പിന്നെ അടിച്ചടിച്ച് ഇതിന്റെ ഓയിലെല്ലാം ഇറങ്ങി നല്ല രീതിക്ക് സെറ്റ് ആവണം ഗൈസ്.
ഇത് കുറച്ച് ടൈമുള്ള പണിയാണ് ഗൈസ്. പെട്ടെന്ന്
ഞങ്ങൾ അടിച്ചടിച്ച് പൊന്നു തളന്നില്ലയോ, മിക്സിയൊക്കെ പൊള്ളുന്ന ചൂടായി ഗൈസ്. ഓ ഗൈസ്,
അമ്മ വരുത്തേക്ക് ഞങ്ങള്
ഗൈസ്, പൊന്നു അടിയോടടി. ഇടയ്ക്ക് ഞാനടിക്കും, പിന്നെ പൊന്നു അടിക്കും.
മാറി മാറി അടിക്കുകയാണ്.
അതേ ഗൈസ്, മിക്സി ഇന്ന് ചൂടായി പോകുന്നാന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ്, ഇത്രയും അധികം ഉണ്ട് ഗൈസ്. ഇതിനി എന്ന് അടിച്ച് തീർക്കുമെന്ന് അറിയത്തില്ല ഗൈസ്. പൊന്നു, അപ്പൊ നമ്മൾ അടിക്കട്ടെ ഗൈസ്. അടിച്ച് സെറ്റായി മെൽറ്റ് ആവട്ടെ ഗൈസ്. ഓക്കെ, മെൽറ്റ് ആക്കിയിട്ട് കാണിക്കാം ഗൈസ്.
ഗൈസ്, ക്രീമിയായി വരുന്നുണ്ട് ഗൈസ്.
ഗൈസ്, അത് ക്രീമിയായി വരുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? കണ്ടോ, അടിയിൽ കണ്ടോ ഗൈസ്? അപ്പൊ നമ്മൾ അടിച്ചടിച്ച് അവസാനം ഒടുവിൽ ക്രീം ആക്കി ഗൈസ്.
ഓക്കെ, നമുക്ക് ഇനി അടിക്കാനുണ്ട് ഗൈസ്.
ഓ അതെ, ഓ ഇത് കണ്ടപ്പോ ഒരു സന്തോഷമുണ്ട് ഗൈസ്. ഞങ്ങളുടെ കുറെ നേരത്തെ പ്രയത്നമാണ് ഗൈസ്. മിക്സി വരെ ചൂടായി ഗൈസ്. അപ്പൊ ചൂടായി വരുവാണ് ഗൈസ്. അപ്പൊ നമ്മൾ അടിച്ചോണ്ടിരിക്കുവാണ്. അപ്പൊ എല്ലാരും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് ക്ഷമ വേണമെന്ന് നമ്മൾ ഇപ്പോഴേ പറഞ്ഞേക്കുവാണ് ഗൈസ്, ഇല്ലേ?
യെസ്.
കുറച്ച് ക്ഷമ ഉണ്ടെങ്കിലേ ഇത് പറ്റൂ ഗൈസ്. അതുകൊണ്ട് ക്രീമായി വരുന്നുണ്ട് ഗൈസ്. നല്ല ക്രീമി ആയിട്ട് കാണിക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാൻ പറ്റും ഗൈസ്. ഹലോ ഗൈസ്, ഞങ്ങൾ പീനട്ട് ബട്ടർ ഉണ്ടാക്കിയത് മൊത്തം അടിച്ചടിച്ച് അത് സെറ്റ് ആവുന്നില്ല ബ്രോ, അത് ഫെയിലായി ബ്രോ. അത്
ഞാൻ ഒത്തിരി ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി അത് ഗ്രൈൻഡ് കുറച്ച് കുറെ ഗ്രൈൻഡ് ചെയ്താലേ പറ്റത്തുള്ളൂ തോന്നുന്നു.
ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് മതി എന്ന് യൂട്യൂബിൽ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അടിച്ചപ്പോഴത്തേക്കും എത്ര അടിച്ചിട്ടും മിക്സി ചൂടാവുന്നതല്ലാതെ മിക്സി ചൂടാവുന്നതല്ലാതെ സാധനം ഒന്നും നടന്നില്ല.
അത് ഗ്രൈൻഡ് ആവുന്ന പോലെ ഇല്ല ഗൈസ്, ഒന്നും നടന്നില്ല.
അപ്പം ഞങ്ങളത് ഞങ്ങളുടെ പീനട്ട് ബട്ടർ അതൊക്കെ ഉണ്ട്.
പക്ഷെ അതിന്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഇതൊക്കെ കിട്ടി.
പക്ഷെ ഞങ്ങളുടെ
പക്ഷെ ആ ഒരു ഇതായി വരുന്നില്ല, നല്ല മിക്സ് ആയിട്ട് ആ ഒരു ജാം ആ ഒരു കൺസിസ്റ്റൻസിൽ വരുന്നില്ല. ബാക്കി സെറ്റായി.
ഇപ്പൊ പീനട്ട് ബട്ടർ ഞങ്ങളുടെ ഫെയിലായി ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. യൂട്യൂബിൽ പറഞ്ഞ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് സെറ്റ് ആവുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ട്രൈ ചെയ്തത്.
ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് സെറ്റ് ആകത്തില്ല കേട്ടോ.
ഇതിപ്പോൾ ഞങ്ങളുടെ ഫ്ലോപ്പായി പോയി. മിക്സി ചൂടാവുന്നില്ലാതെ ഒരു പരിപാടി നടന്നില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ അതോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു.
പക്ഷെ അടുത്ത കുക്കിംഗ് വ്ളോഗായിട്ട് ഞാൻ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും.
ശരിയാ, ഇത് ഫൗളായി പോയി. അടുത്തത് നമുക്ക് പിടിക്കാം.
അടുത്ത ഞങ്ങൾ വീണ്ടും പരീക്ഷിക്കും.
ഓക്കെ, ബൈ ബൈ.
അപ്പൊ ബൈ.